തിരൂരങ്ങാടി വില്ലേജ് ഓഫീസ് സ്ഥിതി ചെയ്യുന്ന ഭൂമി സ്വകാര്യ വ്യക്തിക്ക് പാട്ടത്തിന് നൽകിയ നടപടിക്കെതിരെ തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരത്തിൽ പ്രതിഷേധം. ചൊവ്വാഴ്ച രാവിലെ തിരൂരങ്ങാടി തഹസിൽദാറെ ഉപരോധിക്കാനെത്തിയ പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. പ്രവർത്തകർ തഹസിൽദാറുടെ ചേംബറിലേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുകയും പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും നടക്കുകയും ചെയ്തു. പ്രവർത്തകർ താലൂക്ക് ഓഫീസിന്റെ കവാടത്തിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
യൂത്ത് ലീഗിൻ പ്രതിഷേധം! യൂത്ത് ലീഗിൻ പ്രതിഷേധം! യൂത്ത് ലീഗിൻ പ്രതിഷേധം! യൂത്ത് ലീഗിൻ പ്രതിഷേധം! സർക്കാരിന്റെ ഭൂമികളെല്ലാം, സർക്കാരിന്റെ ഭൂമികളെല്ലാം വിറ്റുതുലക്കും സർക്കാരെ! വിറ്റുതുലക്കും സർക്കാരെ! കൂട്ടുനിൽക്കും തഹസിൽദാരെ! കൂട്ടുനിൽക്കും തഹസിൽദാരെ! കൂട്ടുനിൽക്കും തഹസിൽദാരെ! കൂട്ടുനിൽക്കും തഹസിൽദാരെ! കാണാൻ വന്ന നേതാക്കളെ! കാണാൻ വന്ന നേതാക്കളെ! കാണാൻ വന്ന നേതാക്കളെ! കാണാൻ വന്ന നേതാക്കളെ! കയ്യൂക്കിന്റെ പിൻബലത്തിൽ! കയ്യൂക്കിന്റെ പിൻബലത്തിൽ! കളയാമെന്ന് കരുതണ്ട! കളയാമെന്ന് കരുതണ്ട!
നേതാക്കൾ തഹസിൽദാറുമായി ചർച്ച നടത്തുകയും നിവേദനം കൈമാറുകയും ചെയ്തു. 2021 സെപ്റ്റംബർ 9-ന് അന്നത്തെ ജില്ലാ കളക്ടർ കെ ഗോപാലകൃഷ്ണൻ IAS ഇറക്കിയ ഉത്തരവ് പിൻവലിക്കണമെന്നും സർക്കാർ ഭൂമി മറിച്ചു വിൽക്കാൻ കൂട്ടുനിന്നവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നുമാണ് യൂത്ത് ലീഗ് നിവേദനത്തിൽ ആവശ്യപ്പെട്ടത്. ഭൂമി ലീസിന് നൽകിക്കൊണ്ട് ഒരു ഉത്തരവും ഇതുവരെ ഇറങ്ങിയിട്ടില്ലെന്നും കെട്ടിട ഉടമയുടെ അപേക്ഷയിൽ നടപടി സ്വീകരിക്കുന്നതിനുള്ള ഫയൽ ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ മുമ്പാകെയാണുള്ളതെന്നും തഹസിൽദാർ യൂത്ത് ലീഗ് ഭാരവാഹികളുമായുള്ള ചർച്ചയിൽ അറിയിച്ചു. സെന്റിന് കോടികൾ വിലമതിക്കുന്ന ഭൂമി ചുളുവിൽ നേടിയെടുക്കാനുള്ള കെട്ടിട ഉടമയുടെ ശ്രമത്തിനെതിരെയും യൂത്ത് ലീഗിന്റെ പ്രതിഷേധവും കാണിച്ച് കലക്ടർക്കും കമ്മീഷണർക്കും റിപ്പോർട്ട് നൽകുമെന്ന് തഹസിൽദാർ കെ ജി പ്രാൺ സിംഗ് നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ സമരം അവസാനിപ്പിച്ചു. സമരത്തിൽ മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് യു എ റസാഖ് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി ഷെരീഫ് വടക്കയിൽ ഉദ്ഘാടനം ചെയ്തു. സി കെ മുനീർ, ഉസ്മാൻ കാച്ചടി, റിയാസ് തോട്ടുങ്ങൽ, ഫസലുദ്ദീൻ തയ്യിൽ, അയ്യൂബ് തലാപ്പിൽ, സി എച്ച് അബൂബക്കർ സിദ്ദീഖ്, കെ മുയീനുൽ ഇസ്ലാം തുടങ്ങിയവർ സംസാരിച്ചു. ജാഫർ കുന്നത്തേരി, ബാപ്പുട്ടി ചെമ്മാട്, എം കെ മരക്കാരുട്ടി, മാലിക് കുന്നത്തേരി, ടി എം എച്ച് സലാം, ബാസിദ് കക്കാട് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. CTV news, Chemmad.
മാംഗല്യ സ്വപ്നങ്ങൾ പൂർണ്ണമാവാൻ മാനസ സിൽക്സ് ആൻഡ് സാരീസ്, ചെമ്മാട്, മണ്ണാർക്കാട്.